V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ആളുകൾ ആവേശത്തോടെവോട്ട് ചെയ്യാൻ വരുന്നത് തന്റെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. ദേശീയതലത്തിൽ ഇടതുപക്ഷത്തിന്റെ നിലപാട് ജനങ്ങൾ അംഗീകരിക്കുന്നു എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കാലത്തും വോട്ടിംഗ് സമയത്തും ജനങ്ങൾ കാണിക്കുന്ന ആവേശം തെളിയിക്കുന്നതെന്നും വണ്ടൂർ മേഖലയിലെ വിവിധ പോളിംഗ് ബൂത്തുകൾ സന്ദർശിക്കുന്നതിനിടെ ആനി രാജ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. ഒൻപത് മണിയോടെയാണ് ആനി രാജ വണ്ടൂരിലെ വിവിധ പോളിംഗ് ബൂത്തുകളിൽ എത്തിയത്. തുടർന്ന് അവർ വരി നിൽക്കുന്ന വോട്ടർമാരോട് ആശയവിനിമയം നടത്തി. താൻ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണെന്ന് സ്ഥാനാർത്ഥി മാധ്യമങ്ങളോട് പറഞ്ഞു.
പൊതുവെ ഏഹ്, ഇത്രയും ദിവസങ്ങളിലുള്ള ഏഹ്, പ്രചാരണ പ്രവർത്തനങ്ങളിൽ കണ്ട അതേ ആവേശം തന്നെ ഇപ്പോൾ തെരഞ്ഞ വോട്ട് ചെയ്യുന്നതിലും ജനങ്ങൾ കാണിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ പ്രതീക്ഷ, എന്റെ പ്രതീക്ഷയെ കൂടെ കുറെ കൂടി വർദ്ധിപ്പിച്ച ഒന്നാണ് ഓരോ ബൂത്തിലും കാണുന്ന ആ, ആളുകളുടെ ആവേശത്തോടെയുള്ള വോട്ട് ചെയ്യാൻ വരുന്നതിലുള്ള ആ, ആളുകളെ കാണുന്നത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി പിന്നെ മണ്ഡലത്തിലേക്ക് വന്നിട്ടില്ല നോമിനേഷൻ കൊടുത്തതിന് ശേഷം. അപ്പോ അതൊരു ഗുണകരമായി തോന്നുന്നു എൽ ഡി എഫ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാനിവിടെ മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം, അത് ജനപക്ഷ രാഷ്ട്രീയമാണ്. ആ ഈ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്യേണ്ട, മണ്ഡലത്തിലെ ജനങ്ങൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ, ചോദിച്ച കാര്യങ്ങൾ, അതിന് അവർക്ക് കൺവിൻസിംഗ് ആയ മറുപടി കൊടുത്തുകൊണ്ട് ഈ മണ്ഡലത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് അവരോട് ചോദിച്ചാണ് ഞാൻ മനസ്സിലാക്കിയത്, ജനങ്ങളോട് ചോദിച്ച്. അത് ഏഹ്, ഞാൻ അതിന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, മണ്ഡലത്തിലെ വോട്ടർമാർക്ക്. അത് അവർ സ്വീകരിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്റെ ഉറപ്പിനെ അവർ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. ആ, അപ്പൊ ഞങ്ങളുടെ ഏഹ്, അതുപോലെ തന്നെ ദേശീയ ആ, മായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ആ വിഷയത്തിലും ഇടതുപക്ഷത്തിന്റെ നിലപാടുകളെ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അവർ കാണിക്കുന്ന ആവേശത്തിന്റെ, ആ, തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് കാണിച്ച ആവേശവും ഇന്ന് വോട്ട് ചെയ്യുന്നതിന് ഇത്രയും ആവേശത്തോടെ വരുന്നതും അതിന്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ്.
ഇന്ന് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും.
എല്ലാ നിയോ അസംബ്ലി നിയോജക മണ്ഡലം, വയനാട് മണ്ഡലത്തിനകത്തുള്ള എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെ ബൂത്തുകളും, എല്ലാ ബൂത്തുകളും ഇല്ല, പക്ഷെ പരമാവധി ബൂത്തുകൾ സന്ദർശിക്കും.
ആനി രാജയുടെ മകൾ അപരാജിത രാജ, C P M area secretary B Muhammad Razak എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Wandoor.